180 കടന്ന കോഴി വില താഴ്ന്ന് 110-ലെത്തി. അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള വരവ് വർദ്ധിച്ചതും കേരളത്തിലെ ഉൽപാദനം പരമാവധിയിലെത്തിയതുമാണ് വില ഇടിയാൻ കാരണമായത്. ഉപയോക്താക്കൾ ആശ്വാസത്തിലാണെങ്കിലും നഷ്ടം നേരിടുന്നതായി ഫാം ഉടമകൾ പറയുന്നു.
വിലക്കയറ്റത്തിന്റെ കാലത്ത് ഉപഭോക്താക്കൾക്ക് ആശ്വാസമായി ചിക്കൻ വിലയിൽ വൻ ഇടിവാണ് ഉണ്ടായിട്ടുള്ളത്. സമീപകാലത്ത് 180 വരെ എത്തിയ വിലയാണ് താഴ്ന്ന് 110-ലേക്ക് ഇടിഞ്ഞിട്ടുള്ളത്. ഒന്നോ രണ്ടോ രൂപയുടെ ചെറിയ വ്യത്യാസം മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കോഴിയുടെ വരവ് വർദ്ധിച്ചത് വില ഇടിയാൻ കാരണമായിട്ടുണ്ട്. മാത്രവുമല്ല, മഴക്കാലത്ത് വിവാഹം പോലുള്ള ചടങ്ങുകൾ കുറവായതും ചെലവ് കുറയാൻ ഇടയാക്കിയിട്ടുണ്ട്. കടുത്ത വേനലിൽ നാമമാത്രമായിരുന്ന കോഴി ഉൽപ്പാദനം കേരളത്തിലിപ്പോൾ പരമാവധിയിലെത്തിയതും വിലയിടിയാൻ മറ്റൊരു കാരണമാണ്. വില താഴ്ന്നു നിൽക്കുന്നത് മൂലം ഫാമുകളിൽ നിന്ന് കോഴികളെ പിടിക്കുന്നത് ഉടമകൾ വൈകിപ്പിക്കുകയാണ്. ഇതുമൂലം ശരാശരി 2.5 കിലോയിൽ കൂടുതൽ വലിപ്പമുള്ള കോഴികളാണ് ഇപ്പോൾ വിപണിയിലെത്തുന്നത്. കോഴിത്തീറ്റയുടെ വിലയിൽ കുറവില്ലാത്തത് മൂലം നഷ്ടം നേരിടുന്നതായി ഫാം ഉടമകളും പറയുന്നു. ഓണക്കാലമായതോടെ പച്ചക്കറി വിലയിലും കുറവ് അനുഭവപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ പല വ്യഞ്ജനങ്ങൾക്കും മത്സ്യത്തിനും ഇപ്പോഴും മുന്തിയ വിലയാണ് നിലനിൽക്കുന്നത്.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് 3 ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് 2 ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ 3 ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ 2 ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ. പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. EMI available ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പൊ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.